നമ്മൾ സോഷ്യൽ മീഡിയകളിൽ കാണാറുണ്ട് പല ഫേക്ക് സ്ക്രീൻഷോട്ടുകളും, പല സെലിബ്രിറ്റികൾ തമ്മിൽ ചാറ്റ് ചെയ്യുന്നതും, അതുപോലെ തന്നെ കാമുകി കാമുകന്മാരൊക്കെ തമ്മിൽ ചാറ്റ് ചെയ്തുകൊണ്ട് അതൊരു ട്രോൾ രൂപത്തിലാക്കിക്കൊണ്ട് ആ ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് ഒരു വീഡിയോ രൂപത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ എങ്ങനെയാണ് നമുക്കിതുപോലെ ഫേക്ക് സ്ക്രീൻഷോട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇതുപോലെ ഫേക്ക് സ്ക്രീൻഷോട്ടുകൾ നമ്മുടെ പേരിൽ മറ്റൊരാൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്യൂസ് ചെയ്യാതിരിക്കുക. ഇതുപോലെ സ്ക്രീൻഷോട്ടുകൾ നിർമ്മിക്കാൻ കഴിയും നമ്മുടെ പേരിലും, ഏത് തരത്തിലുള്ള ചാറ്റുകളും നമുക്കതിലൂടെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ള കാര്യം നിങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിസ്യൂസ് ചെയ്യാതിരിക്കുക. ഇതുപോലെ ചാറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി ആരുടെ പേരിലോ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് കാരണമാണ് ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള കാരണം ഉണ്ടായത്. അപ്പോൾ ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെ സ്ക്രീൻഷോട്ടുകൾ നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാ സ്ക്രീൻഷോട്ടുകളും സത്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പേരിൽ ഇതുപോലെ ആരെങ്കിലും സ്ക്രീൻഷോട്ട് നിർമ്മിച്ച് വഞ്ചിതരാവാതിരിക്കുക. ഇതുപോലൊരു വെബ്സൈറ്റ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യും, എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ബ്രൗസർ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളിവിടെ ഈ സെർച്ച് എന്നതിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ fakedetail.com എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം നമുക്കിവിടെ വാട്സപ്പിൻ്റെതാണ് വേണ്ടതെങ്കിൽ വാട്സപ്പിൻ്റെ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാത്തിനും ഇതുപോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് വാട്സപ്പിൻ്റെതാണ്. അപ്പോൾ നമുക്ക് വാട്സപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെബ്സൈറ്റുകൾ നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഫേക്ക് വാട്സപ്പ് ചാറ്റ് ജനറേറ്റർ എന്ന് മുകളിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് താഴോട്ട് നോക്കാം. ഇതാണ് ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലൊരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ആഡ്സുകളൊക്കെ നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കും. പരസ്യങ്ങളൊന്നും നിങ്ങൾ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഒരു സ്ക്രീൻഷോട്ടിൻ്റെ ഒരു പേജും നമുക്കിതുപോലെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഭാഗം ഈ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗം വന്നു കഴിഞ്ഞാൽ PC-യിലാണ് നമുക്ക് ഈ ഒരു വാട്സപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ട് വേണ്ടതെങ്കിൽ PC എന്നുള്ളത് ഈ ഒരു ഇതിലേക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ ആൻഡ്രോയിഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഐഫോൺ ആണെങ്കിൽ ഐഫോൺ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് ഡാർക്ക് തീം സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ നെറ്റ്വർക്ക് നമുക്ക് ഏത് ടൈപ്പിലുള്ള 5G ആണോ 4G ആണോ എന്നൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നെറ്റ്വർക്കുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. 4G, 3G, 2G, അതുപോലെ വൈഫൈ ആണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ നമുക്കിവിടെ ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ടൈം ഇവിടെ 10:04 എന്നാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നമുക്ക് 12 മണി എന്ന് കൊടുക്കാം. അപ്പോൾ ടൈമുകൾ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. താഴോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും നമ്മൾ ടൈം സെറ്റ് ചെയ്തത് 5G ആണ്. ഞാനിതിവിടെ ഇനി 4G ആക്കി കാണിച്ചു തരാം.
ഓക്കെ, നമ്മൾ 4G എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു വ്യക്തിയുടെ ഫോൺ 4G ആണെങ്കിൽ നമുക്കിവിടെ LTE എന്നിവിടെ 4G select ചെയ്തപ്പോൾ താഴെ നമുക്ക് LTE എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഡുവൽ സിം ഉള്ള ഫോണാണ് എങ്കിൽ നമുക്കത് ഡുവൽ സിം ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇപ്പോൾ സിംഗിൾ സിമ്മാണ് കാണുന്നത്. ഞാൻ ഈ ഡുവൽ സിം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് സിമ്മിൻ്റെ ഐക്കൺ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് പേയ്മെൻറ്റിൻ്റെ ഐക്കൺ നമുക്ക് വരുത്തണമെങ്കിൽ അത് വരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വാട്സപ്പിൻ്റെ തീം മാറ്റണമെങ്കിൽ, ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ അതിനിവിടെ സാധിക്കും. നമുക്ക് ഗാലറി സെലക്ട് ചെയ്തുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ട തീമുകൾ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇത്രയൊക്കെ നമുക്ക് വേണ്ടത് ഇവിടെ സെറ്റ് ചെയ്യാം. ടൈം, അതുപോലെ തന്നെ ബാറ്ററി എത്രയുണ്ടെന്നൊക്കെ ഇതുപോലെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഭാഗത്തോട്ട് വരാം. ഇത്രയും നിങ്ങൾക്ക് വേണ്ട ഭാഗങ്ങളൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ആദ്യമായിക്കൊണ്ട് പ്രൊഫൈൽ ഫോട്ടോ മാറ്റാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ഗാലറി ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതുപോലെ നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെ ഫേക്ക് ചാറ്റാണോ നമ്മൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ നമുക്കിവിടെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഒരു ഫോട്ടോ ആഡ് ചെയ്യുകയാണ്. ഇവിടെ എൻ്റെ തന്നെ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. കണ്ടില്ലേ, എൻ്റെ ഒരു ഫോട്ടോ തന്നെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഡണ്ണ് കൊടുത്തു. അപ്പോൾ എൻ്റെ ഫോട്ടോ അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പേര് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഈ ഒരു പെൻസിൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ജോൺ എന്നുള്ളതിൽ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പെൻസിലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് ക്യാൻസൽ ചെയ്തതിന് ശേഷം നമ്മുടെ പേരെന്താണോ ആ ഒരു പേര് ഇവിടെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു പേര് അവിടെ സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പേര് എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓൺലൈൻ കാണിക്കണമെങ്കിൽ ഓൺലൈൻ കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ഡേറ്റും ടൈമൊക്കെ നമുക്കിവിടെ മാറ്റാൻ വേണ്ടി സാധിക്കും. നമുക്കിവിടെ 26 നവംബർ 2023 ഇവിടെ ചാറ്റ് നടന്നതെങ്കിൽ ഈ ഒരു പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് ദിവസത്തെ ചാറ്റാണോ വേണ്ടത് അങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഡേറ്റും ടൈമും വേണമെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അത് ഒഴിവാക്കണമെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ ചാറ്റ് ചെയ്യാനുള്ള ഈ ഒരു ഓപ്ഷൻ എടുക്കാം. ഞാനിവിടെ ഹായ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിവിടെ ഈ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നമുക്ക് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടതെന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താണ് ടൈപ്പ് ചെയ്യേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ബ്ലൂ ടിക്ക് റീഡ് വേണമെങ്കിൽ റീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ റിസീവ്ഡ് ആവേണ്ട ഓപ്ഷനുകളൊക്കെ ഉണ്ട്. ബ്ലൂ ടിക്ക് വരുത്തണമെങ്കിൽ അങ്ങനെ വരുത്താം. ഇവിടെ ടൈം ഇവിടെ സെറ്റ് ചെയ്ത് ടൈമിലാണ് നമ്മൾ അയക്കുന്നത് എന്നുള്ള ആ ഒരു ടൈം ഇവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ സെൻഡ് കൊടുക്കാം. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടോ, ഹായ് നീ എവിടെയാണെന്ന് വന്നു. ഇനി നമുക്കിവിടെ റീപ്ലൈയിലും നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് എന്താണ് റീപ്ലൈ വേണ്ടത് ആ റീപ്ലൈ നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യുക. എന്താണ് ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് താഴെ സെൻഡ് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് അതേ ടൈം തന്നെ വേണോ അതൊക്കെ ഒരു മിനിറ്റ് കൂട്ടിയിട്ടാണ് നമുക്ക് വേണ്ടതെങ്കിൽ, കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ റീപ്ലൈ കൊടുക്കുന്നതെങ്കിൽ ആ ഒരു ടൈം നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം സെൻഡ് കൊടുക്കുക. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ 8:42 ഞാനിവിടെ ഒരാൾക്ക് മെസ്സേജ് അയച്ചത്. അയാൾ റീപ്ലൈ തന്നത് 9:39. അപ്പോൾ നമുക്ക് വേണ്ട പോലെ തന്നെ ടൈമുകളും അതുപോലെ ഡേറ്റും ഇതുപോലെയൊക്കെ മാറ്റാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമുക്ക് ഏത് തരത്തിലുള്ള ചാറ്റുകളും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഫോട്ടോസ് അയക്കണമെങ്കിൽ നമുക്ക് ഫോട്ടോസുകൾ സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇവിടെ നമുക്ക് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പേജ് എടുത്തു കഴിഞ്ഞാൽ, നമുക്ക് മെസ്സേജിൻ്റെ പേജ് എടുത്തു കഴിഞ്ഞാൽ സെൻഡർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ സെൻഡർ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരാണോ സെൻഡ് ചെയ്യുന്നത് ആ ഒരു വ്യക്തി, റിസീവർ എന്ന് പറയുന്ന ആൾ നമ്മൾ ആരാണോ റിസീവ് ചെയ്യുന്നത്. അങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റിസീവർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ റിസീവറുടെ ചാറ്റായിരിക്കും നമുക്ക് ഓപ്പൺ ആയി വരുന്നത്. ഈ സെൻഡർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരാണോ സെൻഡ് ചെയ്യുന്ന ആ ഒരു വ്യക്തിയുടെ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കിവിടെ എന്ത് ചാറ്റുകളും വേണമെങ്കിൽ അയാളുടെ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെ സ്ക്രീൻഷോട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ download WhatsApp chat as image എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലിവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇമേജ് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ആവുന്നതാണ്. മറ്റുള്ള വ്യക്തികളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രീതിയിലുള്ള സ്ക്രീൻഷോട്ടുകൾ നിർമ്മിക്കാതിരിക്കുക. ഞാനോ ചാനലോ ഉത്തരവാദിയല്ല എന്ന് ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ അറിയിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.